ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരത്തെ എത്തി. അപ്പോൾ അവളുടെ ഷോപ്പിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണമായിരുന്നു, അതുപോലെ ക്യാഷ് കൊടുക്കണമായിരുന്നു. അങ്ങനെ അത് കൊടുത്ത് ഞങ്ങൾ നേരെ തിരുപ്പൂർ സ്റ്റോറിലേക്കാട്ടോ വിട്ടത്. അവിടെ നമ്മുടെ അമ്മമാർക്ക് രണ്ട് നൈറ്റ് വാങ്ങിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിന്റെ പുറത്ത് പോയതാണ്. ഓണപരിപാടികളൊന്നുമില്ല കേട്ടോ ഇവിടെ. നമ്മുടെ ഫാമിലിയിൽ ഒരു മരണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഓണാഘോഷങ്ങളും സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ അടുത്ത ആഴ്ച ഇവിടെ അമ്മയ്ക്ക് ഒരു കയറി താമസം വരാനുണ്ട്. അപ്പോൾ അന്ന് രാത്രി എടുക്കാൻ പുതിയ നൈറ്റി എടുക്കുക എന്നുള്ള തീരുമാനത്തിൽ പോയതാണ്. മോനിഷയുടെ അമ്മയ്ക്ക് പിന്നെ എന്തായാലും ഓണത്തിന് എടുക്കണം എന്നുള്ളതിലും പോയതാണ്. അങ്ങനെ മോനിഷയ്ക്ക് അറിയാം കേട്ടോ ഈ അമ്മമാരുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കറക്റ്റായിട്ട് അവൾക്ക് അറിയാം. അതുകൊണ്ട് തന്നെ അവൾക്ക് കൃത്യമായിട്ട് രണ്ട് നൈറ്റി എന്ത് ചെയ്തു, അവരുടെ ഇഷ്ട കളർ അനുസരിച്ച് എടുത്തു കേട്ടോ അവൾ. അങ്ങനെ രണ്ട് നൈറ്റി എടുത്ത് തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോരും കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി. നമുക്ക് ഓണാഘോഷമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഡ്രസ്സ് എടുക്കരുത് എന്നൊക്കെ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഒരു നൈറ്റി അല്ലേ കിടക്കട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ എടുത്തു കേട്ടോ. അങ്ങനെ അമ്മയെ വിളിച്ചു കേട്ടോ. അപ്പോൾ അമ്മ എന്തോ മെനക്കെട്ട പണിയിലായിരുന്നു. അപ്പോൾ അമ്മ അങ്ങോട്ട് വന്നു. മോനിഷയുടെ സെലക്ഷൻ ഏതായാലും സംഭവം സെറ്റായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് സംഭവം ഇഷ്ടപ്പെട്ടു. ഡ്രസ്സൊന്നും വേണ്ട എന്ന് പറഞ്ഞ ആൾ നൈറ്റി കണ്ടപ്പോൾ ഇതേ കിടക്കുന്നു ഫ്ലാറ്റ് കേട്ടോ. അപ്പോൾ സംഭവം അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമായിട്ട് അമ്മ ഇനി എടുക്കണം എന്ന് ആഗ്രഹിച്ച ഒരു കളറാണ് പോലെ ഈ ഒരു കളറ്. അപ്പോൾ അത് മോനിഷ മുൻകൂട്ടി കണ്ടു, അത് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ മോനിഷയുടെ അമ്മയ്ക്കുള്ളത് അതും നമ്മുടെ അമ്മയ്ക്കുള്ളത് ദാ ഇതുമാണ്. അങ്ങനെ രണ്ടും ഇഷ്ടപ്പെടും എന്നുള്ള രീതിയിൽ തന്നെ അവളെടുത്തതാണ്. അങ്ങനെ അമ്മയ്ക്ക് ആ നൈറ്റി ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ആ നൈറ്റി സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോഴാട്ടോ അമ്മ പറഞ്ഞത് നല്ല അടിപൊളി കപ്പയും മീൻകറി ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നേരെ അടുക്കളയ്ക്ക് വിട്ടു കേട്ടോ. ചെന്ന് നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിലാട്ടോ കപ്പ വെച്ചിരിക്കുന്നത്. അങ്ങനെ അടിപൊളി മീൻകറി. അപ്പോൾ നേരെ ഞങ്ങൾ എന്ത് ചെയ്തു, കഴിക്കാനിരുന്നു കേട്ടോ.